Rasam rasathantharam online chemistry ക്ലാസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒരു സബ്ഷെൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ, ഏതെങ്കിലും ഒരു ആറ്റത്തിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ അല്ലെങ്കിൽ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം കിട്ടിയാൽ അതിൽ നിന്ന് എങ്ങനെ block, period number, group number എന്നിവ കണ്ടെത്താം എന്നായിരുന്നു പഠിച്ചത്. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് S group, S block elements അതുപോലെ pblock elements, ഈ രണ്ട് ബ്ലോക്ക് മൂലകങ്ങളുടെയും സവിശേഷതകൾ, characteristics പഠിക്കാം. ആദ്യം sblock elements. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പേ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ ഒരു ബെൽ ഐക്കൺ കാണാം, അത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇനി മുതൽ ഞാനിടുന്ന ക്ലാസ്സുകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മൾ നേരെ ക്ലാസ്സിലോട്ട് പോവാം. sblock elements അല്ലെങ്കിൽ sblock മൂലകങ്ങൾ, അവയുടെ സവിശേഷതകൾ അല്ലെങ്കിൽ പ്രത്യേകതകൾ, characteristics എന്തൊക്കെയാണെന്ന് നോക്കാം. First one, more metallic character. S block എലിമെന്റ്സിന് അല്ലെങ്കിൽ sblock മൂലകങ്ങൾക്ക് ലോഹീയ സ്വഭാവം, ലോഹ സ്വഭാവം കൂടുതലാണ്. മെറ്റാലിക് ക്യാരക്ടർ ആണ് അതിന് കൂടുതലായും ഉള്ളത്. പിന്നെ ഈ sblock മൂലകങ്ങളെ അല്ലെങ്കിൽ sblock എലിമെന്റ്സിനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഒന്നാം ഗ്രൂപ്പിലും രണ്ടാം ഗ്രൂപ്പിലും ആയിട്ടാണ്. ഫസ്റ്റ് ടു ഗ്രൂപ്പ്സ് കൂടി ചേർന്നാണ് നമ്മൾ sblock കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഒന്നാം ഗ്രൂപ്പിനെ, ഫസ്റ്റ് ഗ്രൂപ്പിനെ നമ്മൾ ആൽക്കലി മെറ്റൽസ് അല്ലെങ്കിൽ ആൽക്കലി ലോഹങ്ങൾ എന്നാണ് പറയുക. രണ്ടാം ഗ്രൂപ്പിനെ അല്ലെങ്കിൽ സെക്കൻഡ് ഗ്രൂപ്പിനെ ആൽക്കലൈൻ എർത്ത് മെറ്റൽസ് അല്ലെങ്കിൽ ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ എന്നാണ് പറയാ. അപ്പൊ ആൽക്കലി മെറ്റൽസും ആൽക്കലൈൻ എർത്ത് മെറ്റൽസും കൂടി ചേർന്നാണ് sblock. അപ്പോ sblock എലിമെന്റ്സിന് മെറ്റാലിക് ക്യാരക്ടർ, ലോഹ സ്വഭാവം കൂടുതലാണ്. പിന്നെയോ ലെസ് അയോണൈസേഷൻ എനർജി, അയോണീകരണ ഊർജം sblock മൂലകങ്ങൾക്ക് കുറവാണ്. എന്താ ഈ അയോണീകരണ ഊർജം അല്ലെങ്കിൽ അയോണൈസേഷൻ എനർജി? ഒമ്പതാം ക്ലാസ്, നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. വെറുതെ ഓർമ്മിക്കാൻ വേണ്ടി ഒന്നുകൂടി പറയാം. എന്താണ്? ഒരാറ്റത്തിന്റെ ഏറ്റവും പുറത്തെ ഷെല്ലിലെ ഇലക്ട്രോൺ അല്ലെങ്കിൽ ഏറ്റവും ദുർബലമായി ബന്ധിച്ചിരിക്കുന്ന ഇലക്ട്രോൺ, ലൂസ്ലി ബൗണ്ടഡ് ഇലക്ട്രോൺ, അതിനെ സ്വതന്ത്രമാക്കാൻ നമ്മളൊരു എനർജി അപ്ലൈ ചെയ്യേണ്ടി വരും അല്ലെ? അപ്പൊ അങ്ങനെ അപ്ലൈ ചെയ്യുന്ന എനർജിയുടെ അളവാണ് അല്ലെങ്കിൽ ആ ഊർജത്തിന്റെ അളവാണ് അയോണൈസേഷൻ എനർജി അല്ലെങ്കിൽ അയോണീകരണ ഊർജം. എന്താണ്? ഒരാറ്റത്തിന്റെ ബാഹ്യതമ ഷെല്ലിലെ ഏറ്റവും ദുർബലമായി ബന്ധിച്ചിരിക്കുന്ന ഇലക്ട്രോണിനെ സ്വതന്ത്രമാക്കാൻ ആവശ്യമായ ഊർജത്തിന്റെ അളവാണ് അയോണീകരണ ഊർജം. ഒരാറ്റത്തിന്റെ ഔട്ടർമോസ്റ്റ് ഷെല്ലിലെ ഏറ്റവും ലൂസ്ലി ബൗണ്ടഡ് ആയിട്ടുള്ള ഇലക്ട്രോണിനെ ഫ്രീ ആക്കാൻ ആവശ്യമായ അപ്ലൈ ചെയ്യേണ്ട എനർജിയാണ് അയോണൈസേഷൻ എനർജി. ഇത് sblock എലിമെന്റ്സിനെ സംബന്ധിച്ചിടത്തോളം വെരി ലോ ആണ്. കുറച്ച് എനർജി മാത്രം മതി ഔട്ടർമോസ്റ്റ് ഷെല്ലിൽ നിന്ന് ഒരു ഇലക്ട്രോണിനെ ഫ്രീ ആക്കാൻ അല്ലെങ്കിൽ സ്വതന്ത്രമാക്കാൻ. ഇനി അടുത്ത ക്യാരക്ടറാണ് less electronegativity. Electronegativity S block എലിമെന്റ്സിന് കുറവാണ്. അപ്പൊ എന്തായിരുന്നു ഇലക്ട്രോനെഗറ്റിവിറ്റി? അതും നമ്മൾ നയൻത് പഠിച്ച ടോപ്പിക്കാണ്. എന്താണ്?
രണ്ട് തരം ബന്ധനങ്ങൾ, രണ്ട് തരം കെമിക്കൽ ബോണ്ട്സ് ആണ് നമ്മൾ പഠിച്ചത്. എന്തൊക്കെയായിരുന്നു? അയോണിക ബന്ധനവും സഹസംയോജക ബന്ധനവും. അയോണിക് ബോണ്ടിങ്ങും അതുപോലെ കോവാലന്റ് ബോണ്ടിങ്ങും. അപ്പൊ കോവാലന്റ് ബോണ്ടിങ്ങിൽ അല്ലെങ്കിൽ സഹസംയോജക ബന്ധനത്തിൽ നമുക്കറിയാം എങ്ങനെയാണ് ബോണ്ട് ഫോം ചെയ്യുക, ബന്ധനം ഉണ്ടാവുക എങ്ങനെയാണ്? ഇലക്ട്രോൺസിനെ പരസ്പരം ഷെയർ ചെയ്തിട്ടാണ് അല്ലെ, പങ്കുവെച്ചിട്ടാണ്. അപ്പൊ നമ്മൾ രണ്ട് ആറ്റങ്ങൾ പരസ്പരം ഇലക്ട്രോൺസിനെ ഷെയർ ചെയ്യുമ്പോൾ ആ ഷെയർഡ് പെയർ ഓഫ് ഇലക്ട്രോൺസ് ഉണ്ടാവില്ലേ, അവർ ഷെയർ ചെയ്യുന്ന ഇലക്ട്രോൺസ് ഉണ്ടാവില്ലേ, ആ ഇലക്ട്രോൺസിനെ സ്വന്തം കേന്ദ്രത്തിലേക്ക്, സ്വന്തം ന്യൂക്ലിയസിലേക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അട്രാക്ട് ചെയ്യാൻ, ആകർഷിക്കാനുള്ള ഒരു കഴിവ് രണ്ടാറ്റങ്ങൾക്കും ഉണ്ടാവും. ആ കഴിവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇലക്ട്രോ നെഗറ്റിവിറ്റി എന്ന് പറയുന്നത്. ആ കഴിവ് അല്ലെങ്കിൽ ഇലക്ട്രോ നെഗറ്റിവിറ്റി sblock എലിമെന്റ്സിന് വളരെ കുറവായിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, sblock മൂലകങ്ങൾക്ക് ഇലക്ട്രോ നെഗറ്റിവിറ്റി കുറവാണ്. ഇനിയോ loss of electrons in chemical reaction. രാസപ്രവർത്തനത്തിൽ പങ്കെടുത്തിട്ട് sblock മൂലകങ്ങൾ ഇലക്ട്രോൺസിനെ നഷ്ടപ്പെടുത്തും. sblock elements chemical റിയാക്ഷനിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഇലക്ട്രോൺസിനെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുക, ലോസ് ആവുകയാണ് ചെയ്യുക. പിന്നെയോ oxides and hydroxides are basic in nature. S block എലിമെന്റ്സിന്റെ ഓക്സൈഡുകളും അതുപോലെ sblock മൂലകങ്ങളുടെ ഹൈഡ്രോക്സൈഡുകളും ബേസിക് സ്വഭാവമുള്ളവയായിരിക്കും. ഓക്കെ, ഇത്രയുമാണ് ഇതിന്റെ ക്യാരക്ടേഴ്സ് ആയിട്ട് പറയാനുള്ളത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു പീരിയോഡിക് ടേബിളിൽ ഒന്ന് രണ്ട് ഗ്രൂപ്പ് എലിമെന്റ്സിനെയാണ് നമ്മൾ sblock എന്ന് പറയുന്നത്. അതിൽ ഫസ്റ്റ് ഗ്രൂപ്പിന് സ്പെസിഫിക് ആയിട്ട് പേരുണ്ട്. എന്താണ് ഫസ്റ്റ് ഗ്രൂപ്പിന് സ്പെസിഫിക് ആയിട്ട്? നമുക്ക് ആൽക്കലി ലോഹങ്ങൾ അല്ലെങ്കിൽ ആൽക്കലി മെറ്റൽസ് എന്ന് പറയാം. സെക്കൻഡ് ഗ്രൂപ്പ് എലിമെന്റ്സിന് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ അല്ലെങ്കിൽ ആൽക്കലൈൻ എർത്ത് മെറ്റൽസ് കൂടി നമുക്ക് പറയാം. പിന്നെ ഓക്സിഡേഷൻ സ്റ്റേറ്റിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ loss of electrons in chemical reaction ആണ്. രാസപ്രവർത്തനത്തിൽ പങ്കെടുത്തിട്ട് ഇലക്ട്രോൺസിനെ നഷ്ടപ്പെടുത്തുക ചെയ്യാം. S block elements first group ആയാലും സെക്കൻഡ് ഗ്രൂപ്പ് ആയാലും പോസിറ്റീവ് ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് ഗ്രൂപ്പ് ആണെങ്കിൽ പ്ലസ് വൺ ഓക്സിഡേഷൻ സ്റ്റേറ്റും സെക്കൻഡ് ഗ്രൂപ്പ് ആണെങ്കിൽ പ്ലസ് ടു ഓക്സിഡേഷൻ സ്റ്റേറ്റും ആണ് കാണിക്കുക. ഇങ്ങനെ സ്പെസിഫിക് ആയിട്ടുള്ള ഓക്സിഡേഷൻ സ്റ്റേറ്റ് മാത്രമേ sblock elements കാണിക്കുന്നുള്ളൂ. ഇത്രയുമാണ് sblock എലിമെന്റ്സിനെ കുറിച്ച് ജനറൽ ആയിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് pblock എലിമെന്റ്സിനെ കുറിച്ച് പഠിക്കാം. അപ്പോ pblock മൂലകങ്ങളുടെ, pblock എലിമെന്റ്സിന്റെ സവിശേഷതകൾ അല്ലെങ്കിൽ ക്യാരക്ടേഴ്സ് എന്താണെന്നാണ് ഇനി പഠിക്കേണ്ടത് അല്ലെ? ബോർഡിലോട്ട് നോക്കിയേ നിങ്ങള്. pblock എലിമെന്റ്സിന്റെ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ സവിശേഷതകൾ പറയുന്നതിന് മുമ്പായിട്ട് പീരിയോഡിക് ടേബിളില് പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ഗ്രൂപ്പുകളിലാണ് pblock മൂലകങ്ങളെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. pblock elements എവിടെയാണുള്ളത്? പീരിയോഡിക് ടേബിളിലെ പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ഗ്രൂപ്പുകളിലായിട്ട്. ഇനി നമ്മൾ ക്യാരക്ടേഴ്സ് നോക്കാം. നോക്കൂ, ഹയർ അയോണൈസേഷൻ എനർജി, ഉയർന്ന അയോണീകരണ ഊർജം. നമ്മൾ എസ് ബ്ലോക്കിന്റെ കേസിൽ ലെസ് എന്നാണല്ലേ പറഞ്ഞത് അയോണൈസേഷൻ എനർജി, അയോണീകരണ ഊർജം. അതിനെ അപേക്ഷിച്ച് അയോണൈസേഷൻ എനർജി pblock മൂലകങ്ങൾക്ക് കൂടുതലായിരിക്കും.
ഇനി the outermost P subshell of the P block elements contain one to six electrons. എന്താണ്? നമുക്കറിയാവുന്ന കാര്യമാണ്. ഔട്ടർമോസ്റ്റ് പി സബ്ഷെല്ലിൽ ഒന്ന് മുതൽ ആറ് വരെ ഇലക്ട്രോൺസ് ആണ് പി ബ്ലോക്കിന്റെ കേസിൽ ഉണ്ടാവുക അല്ലെ? പിയില് മാക്സിമം ആറല്ലേ കൊള്ളുക. അപ്പൊ ഏറ്റവും പുറത്തുള്ള പി സബ്ഷെല്ലിൽ വൺ ടു സിക്സ് ഇലക്ട്രോൺസ് ആയിരിക്കും ഉണ്ടാവുക. പിന്നെയോ elements in the solid, liquid and gaseous states are present in P block. P block മൂലകങ്ങളുടെ കൂട്ടത്തിൽ ഖരാവസ്ഥയിലുള്ള, ദ്രാവകാവസ്ഥയിലുള്ള, വാതകാവസ്ഥയിലുള്ള, സോളിഡ് സ്റ്റേറ്റിലുള്ള, ലിക്വിഡ് സ്റ്റേറ്റിലുള്ള, ഗേഷ്യസ് സ്റ്റേറ്റിലുള്ള മൂന്ന് സ്റ്റേറ്റിലുള്ള എലിമെന്റ്സും ഉൾക്കൊള്ളുന്നുണ്ട്. എവിടെ? പി ബ്ലോക്കില്. പിന്നെയോ there are metals and non metals in this block. ഈ ബ്ലോക്കിൽ തന്നെ മെറ്റൽസ് ഉണ്ട്, നോൺ മെറ്റൽസും ഉണ്ട്, ലോഹങ്ങളുണ്ട്, അലോഹങ്ങളുണ്ട്. നമ്മൾ എസ് ബ്ലോക്കിന്റെ കേസ് പറഞ്ഞപ്പോ ഒന്ന് രണ്ട് ഗ്രൂപ്പ് അല്ലേ sblock? ഒന്നാം ഗ്രൂപ്പ് ആൽക്കലി മെറ്റൽസും രണ്ടാം ഗ്രൂപ്പ് ആൽക്കലൈൻ എർത്ത് മെറ്റൽസും. ഒന്ന് ആൽക്കലി ലോഹങ്ങളും രണ്ട് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങളും. അവിടെ ലോഹങ്ങൾ മെറ്റൽസ് മാത്രമേ ഉള്ളൂ അല്ലെ? പക്ഷെ ഇവിടെയോ there are metals and non metals in this block. ഈ ബ്ലോക്കിൽ, പി ബ്ലോക്കില് മെറ്റൽസും ഉണ്ട്, നോൺ മെറ്റൽസും ഉണ്ട്, ലോഹങ്ങളും ഉണ്ട്, അലോഹങ്ങളും ഉണ്ട്. പിന്നെയോ there are most reactive elements, less reactive elements and noble elements in this block. ഈ പി ബ്ലോക്ക് തന്നെ നന്നായിട്ട് റിയാക്ട് ചെയ്യുന്ന എലിമെന്റ്സ്, മോസ്റ്റ് റിയാക്റ്റീവ് എലിമെന്റ്സ്, അതായത് നല്ല ക്രിയാശീലതയുള്ള മൂലകങ്ങള്, അതുപോലെ ലെസ് റിയാക്റ്റീവ് എലിമെന്റ്സ്, കുറഞ്ഞ ക്രിയാശീലതയുള്ള എലിമെന്റ്സ്, അതുപോലെ നോബിൾ എലിമെന്റ്സ്, കാര്യമായിട്ട് ക്രിയ ക്രിയാശീലമില്ലാത്ത നോബിൾ എലിമെന്റ്സും എവിടെയുണ്ട്? പി ബ്ലോക്കിലുണ്ട്. നന്നായിട്ട് പ്രവർത്തിക്കുന്ന എലിമെന്റ്സ് ഉണ്ട്, വളരെ വീക്കായി പ്രവർത്തിക്കുന്ന എലിമെന്റ്സ് ഉണ്ട്, പ്രവർത്തന ശേഷി ഇല്ലാത്ത എലിമെന്റ്സും എവിടെയുണ്ട്? പി ബ്ലോക്കിലുണ്ട്. പിന്നെയോ elements showing positive oxidation state, negative oxidation state are members of this block. നമുക്കറിയാം എസ് ബ്ലോക്കിന്റെ കേസിൽ first group plus one oxidation state, plus one ഓക്സീകരണ അവസ്ഥയാണ് എപ്പോഴും കാണിക്കുന്നത്. Second group plus two oxidation state, plus two ഓക്സീകരണ അവസ്ഥയാണ് കാണിക്കുന്നത്. രണ്ടും പോസിറ്റീവ് ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആണ്. അതായത് എസ് ബ്ലോക്കിൽ പോസിറ്റീവ് ഓക്സിഡേഷൻ സ്റ്റേറ്റ് അല്ലെങ്കിൽ പോസിറ്റീവ് ഓക്സീകരണ അവസ്ഥയാണ് വരുന്നത്. പക്ഷെ പി ബ്ലോക്കിന്റെ കേസിൽ നെഗറ്റീവ് ഓക്സിഡേഷൻ സ്റ്റേറ്റ് അഥവാ നെഗറ്റീവ് ഓക്സീകരണ അവസ്ഥ, പോസിറ്റീവ് ഓക്സിഡേഷൻ സ്റ്റേറ്റ് അഥവാ പോസിറ്റീവ് ഓക്സീകരണ അവസ്ഥ രണ്ട് കാണിക്കുന്ന എലിമെന്റ്സും ഉണ്ട്. ഉദാഹരണമായിട്ട് എന്തൊക്കെ പറയാം? നമുക്കിപ്പോ ഒരുപാട് ഉദാഹരണങ്ങൾ എടുത്ത് പറയാം. അലൂമിനിയത്തിന്റെ അയോൺ എന്ന് പറയുന്നത് എ എൽ ത്രീ പ്ലസ് ആണ്. അലൂമിനിയം പോസിറ്റീവ് ഓക്സിഡേഷൻ സ്റ്റേറ്റ് കാണിക്കുന്നു. ലെഡിന്റെത് പി ബി ടു പ്ലസ്, അതും പോസിറ്റീവ് ഓക്സിഡേഷൻ സ്റ്റേറ്റ് അല്ലെങ്കിൽ പോസിറ്റീവ് ഓക്സീകരണ അവസ്ഥ കാണിക്കുന്നു.
ക്ലോറിന്റേത് സി എൽ മൈനസ്, നെഗറ്റീവ് ഓക്സീകരണാവസ്ഥ, നെഗറ്റീവ് ഓക്സിഡേഷൻ സ്റ്റേറ്റ് കാണിച്ചില്ലേ? ഓക്സിജന്റേതാണെങ്കിൽ ഒ ടു മൈനസ്, അവിടെയും നെഗറ്റീവ് ഓക്സിഡേഷൻ കാണി ഓക്സിഡേഷൻ സ്റ്റേറ്റ്, ഓക്സീകരണാവസ്ഥ കാണിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ pblock മൂലകങ്ങളുടെ കൂട്ടത്തിൽ നെഗറ്റീവും പോസിറ്റീവും ഓക്സിഡേഷൻ സ്റ്റേറ്റുകൾ, ഓക്സീകരണാവസ്ഥകൾ കാണിക്കുന്ന മൂലകങ്ങൾ, എലിമെന്റ്സ് ഉണ്ട്. അപ്പൊ ഈ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. എന്താണ്? എസ് ബ്ലോക്കിന്റെയും പി ബ്ലോക്കിന്റെയും മൂലകങ്ങളുടെ എലിമെന്റ്സിന്റെ സവിശേഷതകൾ അല്ലെങ്കിൽ ക്യാരക്ടേഴ്സ്. ക്ലാസ്സുകൾ കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ എഴുതി ചോദിക്കുക. ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ ഡി ബ്ലോക്കിന്റെയും എഫ് ബ്ലോക്കിന്റെയും പ്രത്യേകതകളുമായിട്ട് കാണാം. Thank.